ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ നേരുകയാണ്. ഈസ്റ്റർ ദിനത്തിൽ നല്ലൊരു വീഡിയോ എനിക്ക് കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഒന്ന് ഫ്ലാഷ് ബാക്കിലേക്ക് പോവുകയാണ്. അതായത് നമ്മുടെ പൂഞ്ഞാറിന്റെ കുഞ്ഞാടായിട്ടുള്ള സ്വന്തം ബി ജെ പിയുടെയും ഇപ്പം സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെയൊക്കെ കണ്ണിലുണ്ണിയായിട്ടുള്ള നമ്മുടെ പൂഞ്ഞാർ കോമര കഴുതയുടെ ഒരു വീഡിയോ, അതായത് കുറച്ച് രണ്ട് മൂന്ന് വീഡിയോകളുണ്ട്. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് കാണുക. നിങ്ങളിൽ പല ആൾക്കാരും കണ്ടിട്ടുള്ളതാണെങ്കിലും ഒന്ന് ഞാൻ റിമൈൻഡ് ചെയ്യിക്കുകയാണ് ഈ ഒരു വീഡിയോ. ഇപ്പം വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചില സംഭവങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വഖഫ് ഭേദഗതി ബില്ല് പാർലമെന്റിൽ അവർ പാസ്സാക്കി. അതിനുശേഷം സുപ്രീം കോടതിയുടെ ഒരു ഇടപെടലുണ്ടായി. അത് താൽക്കാലികമായിട്ട് അത് നിർത്തിവെക്കുക, അങ്ങനെ തന്നെ തുടരട്ടെ എന്ന് പറയുമ്പോൾ പോലും നമ്മുടെ യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസർ രാജ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഉത്തർപ്രദേശിൽ അറുപത്തിയെട്ട് ഏക്കർ ഭൂമി യോഗി ആദിത്യനാഥ് അത് പിടിച്ചെടുത്തു. അവര് അത് സർക്കാരിലേക്ക് രജിസ്റ്റർ ചെയ്തു എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. സത്യത്തിൽ ഈ വാർത്തകൾ വരുമ്പോഴെല്ലാം ഇവിടെ രാജ്യം വ്യാപകമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും ഈ രാജ്യത്തോട് കൂറും രാജ്യത്തോട് സ്നേഹവുമുള്ള എല്ലാ മതവിശ്വാസികളും ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുമ്പോൾ പോലും ഇവിടുത്തെ ഒരു ചെറിയ ഒരു വിഭാഗമായിട്ടുള്ള ഈ കാസാ കൂസന്മാരും ക്രിസംഗികളായിട്ടുള്ള ആൾക്കാർ ഈ ബില്ലിനെ അനുകൂലിക്കുക. സത്യത്തിൽ ഈ മുനമ്പം വിഷയമാണല്ലോ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. മുനമ്പത്തുള്ള അറുന്നൂറ്റി അൻപത് കുടുംബങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോകണമെന്നാണ് ഇവർ പറയപ്പെടുന്നത്. പക്ഷെ അവിടുത്തെ കുടുംബങ്ങളൊന്നും ആരും ഇറക്കി വിടാനും പോകുന്നില്ല, അവരൊക്കെ അവിടെ തന്നെ ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ ഒരു രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണല്ലോ ഇവരെല്ലാം ഈ കിടന്ന് കുരച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും നമ്മുടെ പൂഞ്ഞാർ കോമര കഴുതയായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ കുറച്ച് വീഡിയോകൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ചിരിക്കാൻ റെഡിയാണെങ്കിൽ നിങ്ങൾ ചിരിച്ചോളൂ. കാരണം വാക്കിന് നിറവില്ലാത്ത ആണും പെണ്ണും കെട്ടവരുടെ ജന്മം കാണിക്കുന്ന അത്തരത്തിലുള്ള ചില വീഡിയോകളാണ്. നമുക്കാദ്യം ഈ മുനമ്പത്ത് വന്നിട്ട് ഈ ഒരു സാധനം ഒരു പ്രസംഗം നടത്തി, അതിനുശേഷമുള്ള രണ്ട് വീഡിയോകളുണ്ട്. Don't miss it. നിങ്ങൾ വീഡിയോ കാണുക, കണ്ടിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റിൽ അറിയിക്കാൻ പോകും. നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് ഈ രാജ്യത്തെ ഏറ്റവും വലിയ ഭൂ ഉടമയെന്ന് പറയുന്നത് നമ്മുടെ ആരാ? അല്ല അല്ല, ഒന്നാമതുള്ളത് റെയിൽവേ ആണ്. അതെ, രണ്ടാം സ്ഥാനം പട്ടാളത്തിനാണ്, മൂന്നാം സ്ഥാനം വഖഫിന്. എങ്ങനെയാണ് വഖഫിന് മൂന്നാം സ്ഥാനം
തെറ്റി, അണ്ണന് തെറ്റി. ആർ എസ് എസിന്റെ മുഖപത്രമായിട്ടുള്ള അവരുടെ ആ ഒരു ലേഖനത്തിനകത്ത് വന്നത് ഏറ്റവും കൂടുതൽ ഭൂമികൾ വെട്ടിപ്പിടിച്ചിരിക്കുന്നതും ഭൂമികൾ കൈവശവും വെച്ചിരിക്കുന്നത് ഇവിടുത്തെ കത്തോലിക്ക സഭയെന്നാ പറഞ്ഞത് കേട്ടോ. ഇത് ഞങ്ങളാരും പറഞ്ഞല്ല, ആർ എസ് എസിന്റെ മുഖപത്രം പറഞ്ഞാണ് കേട്ടോ.
വന്നത്? അത് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന പലർക്കും മുഖം ചുളിയും. മൂന്നാം സ്ഥാനത്ത് വഖഫ് വരാൻ കാരണം ഇന്ത്യ മഹാരാജ്യത്ത് സ്വാതന്ത്ര്യം പ്രാപിച്ചു കഴിഞ്ഞ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വിഭജിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് ഓടിപ്പോയ ജനങ്ങളുടെ സ്ഥലം മുഴുവൻ ഇന്ത്യ ഗവൺമെന്റിനായിരുന്നു. അതായത് വല്യപ്പൻ മുസ്ലിമായിട്ടുള്ള ജവഹർലാൽ നെഹ്റു, പച്ചയ്ക്ക് പറയുക കേട്ടോ നിങ്ങൾ, നെഹ്റുവിന് വല്യപ്പൻ മുസ്ലിം മുസൽമാനാണ്. അത് പറയുമ്പോൾ എല്ലാവർക്കും സങ്കടമാണ്. നെഹ്റു മുസൽമാനാന്ന് ഞാൻ പറഞ്ഞില്ല, എനിക്ക് സംശയം ഉണ്ടെന്നുള്ള വേറെ കാര്യം. ആ ജവഹർലാൽ നെഹ്റുവാണ് ഇന്ത്യയിൽ നിന്ന് സർക്കാരിന്റെ കയ്യിലിരുന്ന ഭൂമി മുഴുവനും കൂടി വഖഫിന് വിട്ടുകൊടുത്തത് അറിയാമോ? അതോടുകൂടി ആ വഖഫ് മുതലാളിയായത്.
അപ്പൊ ഈ ശുദ്ധ അസംബന്ധമൊക്കെ പറഞ്ഞിട്ടുള്ള ഈ പൂഞ്ഞാർ കോമര കഴുതയ്ക്ക് നമ്മളിനി എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടത്? ഇനിയാണ് മുസ്ലിങ്ങളെ സൂചിപ്പിച്ചിട്ടുള്ള ചില വീഡിയോകളുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടോ.
നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ പ്രബോധനങ്ങൾ അതേപടി അംഗീകരിച്ചുകൊണ്ട് അതനുസരിച്ച് ജീവിക്കുന്നവരുടെ ജീവിതചര്യ മാറ്റം വരുത്തിക്കൊണ്ട് യഥാർത്ഥ ഇസ്ലാമായി ജീവിക്കുന്നവനാണ് മക്കയിലൊക്കെ ചുമ്മാ കയറി ചെല്ലുന്നത്. മനസ്സിലായോ? ഞാൻ ഇസ്ലാം മതവിശ്വാസത്തെ പറ്റി പറയുമ്പോൾ വർഗീയത പറയുകയല്ല, തെറ്റിദ്ധരിക്കരുത്. ഒരു മനുഷ്യൻ അമ്മയുടെ ഉദരത്തിൽ ജനിക്കുമ്പോൾ മുതൽ അവൻ മരിച്ച് അവനിലേക്ക് അല്ലാഹുവിലേക്ക് ചെല്ലുന്ന നിമിഷം വരെ അവൻ എന്ത് ചെയ്യണമെന്ന് എഴുതി വെച്ചിരിക്കുന്ന പരിശുദ്ധ പുസ്തകമാണ് ഖുർആൻ. അതനുസരിച്ച് ജീവിക്കുന്നവനാണ് ഇസ്ലാം മതവിശ്വാസി. അവൻ ഒരിക്കലും മോശമാകാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അവൻ ഒരിക്കലും വർഗീയവാദിയാവാൻ കഴിയില്ല. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിൽ വിശ്വാസമർപ്പിക്കുന്നവന് നീ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പിൽ ഇടത്തും വലത്തും മുമ്പിലും പിറകിലുമുള്ള നാൽപ്പത് കുടുംബങ്ങളിൽ ആരെങ്കിലും ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നിനക്കും ഭക്ഷണം കഴിക്കാൻ അവകാശമില്ല, ആ ഭക്ഷണം ഹറാമാണെന്ന് പ്രഖ്യാപിച്ച നബി തിരുമേനിയുടെ പ്രബോധനങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ഇസ്ലാം മതവിശ്വാസികൾ.
ഇത് തന്നെയാണ് ഞങ്ങൾക്കും അറിയാത്തത്. പിന്നെ എങ്ങനെയാണോ താൻ വന്നിരുന്നുണ്ട് ഈ ഇസ്ലാം മതവിശ്വാസികളൊക്കെ വർഗീയവാദികളാണ് എന്നിങ്ങനെ വീമ്പിളക്കിയത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതൊക്കെ കാണാനും കേൾക്കാനും നമ്മളുടെയൊക്കെ ജന്മം പിന്നെയും ബാക്കി. ഇനിയാണ് നമ്മുടെ ഒരു മാസ് വീഡിയോ കൂടെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ പോകുന്നത്. കാരണം ഇതൊക്കെ നിങ്ങൾ ഓർക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ്, കണ്ടോളൂ.
ഇന്നലെ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ ഒരു കാര്യം എസ് ഡി പി ഐയെ കുറിച്ച്, വി സി ജോർജിനൊപ്പം മത്സരിച്ചവരാണ്. ഇപ്പൊ മഹൽ കമ്മിറ്റിയിൽ ഇങ്ങനെയുള്ളവർ എസ് ഡി പിയിലുള്ളവർ നുഴഞ്ഞു കയറുന്നു എന്നാണ് മുഖ്യമന്ത്രിയുടെ ആരോപണം. അപ്പൊ അവരൊക്കെ തീവ്രവാദികളായി അങ്ങ് മുദ്ര കുത്തപ്പെടുകയാണ്. അങ്ങനെ തോന്നുന്നുണ്ടോ?
യഥാർത്ഥ അവസ്ഥ ഞാൻ പറയാം. ഈ എസ് ഡി പി ഐ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ലോകത്തുള്ള എല്ലാ രാഷ്ട്രീയക്കാരും എന്നെ എതിർത്തു. ആകെ എനിക്കൊരു സഹായമായിട്ട് വന്നത് എസ് ഡി പിക്കാർ മാത്രമാണ്. വളരെ മാന്യമായ സമീപനമാണ് എന്നോടുണ്ടായിരുന്നത്. അവരുടെ പ്രവർത്തനത്തിലും ഒരു വർഗീയതയും കാണാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു തൊടുപുഴക്കുള്ള ഒരു അധ്യാപകന്റെ കൈവെട്ട് സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആണ് ആരോപണം വരുന്നത്. ആ അധ്യാപകനെ പറ്റി എനിക്ക് അധ്യാപകന്റെ ലേഖനവും അധ്യാപകന്റെ പുസ്തകമൊക്കെ വായിച്ചു. പച്ച കള്ളമാണ് എഴുതി വെച്ചിരിക്കുക. അയാൾ മൂവാറ്റുപുഴക്കാരനാണ് എഴുതി വെച്ചിരിക്കുക. പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ ചെമ്മലമറ്റം എന്ന സ്ഥലത്ത് ജനിച്ച് വളർന്ന അയാൾ അയാൾ ഇവിടുന്ന് വിദ്യാഭ്യാസമായിട്ട് പോയിട്ട് മൂവാറ്റുപുഴ പോയി എം എ ഒക്കെ പ്രൈവറ്റായിട്ട് എഴുതിയെടുത്തതാണ്. അയാൾ സ്വന്തം ഇവിടെ വസ്തു മുഴുവൻ കസ്റ്റഡിയിലെടുത്തിട്ട് അമ്മ സ്വന്തം അമ്മയ്ക്ക് പോലും ഒന്നും കൊടുക്കില്ലായിരുന്നു.
ആ അമ്മ കരഞ്ഞുകൊണ്ട് എൻ്റെ വീട്ടിൽ വന്നു. ചോദിച്ചപ്പം അയാളുടെ അമ്മയുടെ മകളുണ്ട്. മകൾ നോക്കുമായിരുന്നു. മകളെയും വസ്തു എല്ലാം ഇയാൾ കസ്റ്റഡി എടുത്തിരിക്കുക. മൂവാറ്റുപുഴ അയാൾ കാറിന് വന്ന് വസ്തു എടുക്കുക, അമ്മ പട്ടിണി കിടക്കുക. ഞാൻ ഇയാളെ വിളിച്ചയാൾ വരാൻ മടിച്ചു. ബലമായിട്ട് ഞാൻ അയാളെ വരുത്തി. ഞാൻ ഒളിച്ചു വെക്കുന്ന അയാളെ കൂത്തിന് പിടിച്ച് ഞാൻ പൊക്കി എൻ്റെ വീട്ടിൽ വെച്ച്. ഞാൻ പറയേണ്ടത് അതൊക്കെ വിളിച്ച് കഴിയുമ്പോഴാണ് അമ്മയെ കൊണ്ടുപോകാൻ തയ്യാറായത്. പെങ്ങളുടെ അവകാശം കൊടുത്തു, വസ്തു പൂർണ്ണമായിട്ട് ഞാൻ സമ്മതിച്ചു. അമ്മയെ കൊണ്ടുപോകാൻ പറയാം. അമ്മയെ കൊണ്ടുപോയി അയാൾ വളർത്താൻ തയ്യാറായി. അങ്ങനെ അമ്മയ്ക്ക് ജീവിതം ഉണ്ടാക്കി കൊടുത്തു ഞാൻ. ആ അമ്മയുടെ കാങ്ക വെച്ച അയാളുടെ കൈ വെട്ടിയത് എന്തുകൊണ്ട്? ആ അമ്മയുടെ കാങ്ക വെച്ച അയാളുടെ കൈ വെട്ടിപ്പോയതെങ്കിൽ എസ് ഡി പി ചെയ്തത് ശരിയെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അത് പടച്ചോന്റെ നിശ്ചയമാണ്. സ്വന്തം അമ്മയുടെ പ്രാക്കേറ്റവനാ വാദിയാർ. അതുകൊണ്ടാണ് അയാളെ ലേഖനം എഴുതിയിരിക്കും. ഞാൻ ഇതിലെ വായിച്ചു. അയാൾ പുസ്തകം എഴുതുക, എൻ്റെ അയാളുടെ ചരിത്രം. അയാൾ സത്യം പറയുന്നത് മുഴുവൻ കള്ളം എഴുതി വെക്കുന്നത്. സ്വന്തം അമ്മയ്ക്ക് കഞ്ഞി കൊടുക്കാതെ ഇട്ടവൻ മനുഷ്യനാണോ? അവനെ കൈയല്ലല്ലോ തല പോലും വെട്ടിക്കളയാൻ പോലും ഞാൻ കുറ്റം പറയാൻ. എന്നുവെച്ചാൽ അയാൾ ചരിത്രം എഴുതിക്കൊണ്ട് നടക്കുക. ഒരു സംശയം വേണ്ട, അവൻ്റെ എസ് ഡി പിക്കാർ ചെയ്ത് നന്നായി എന്ന അഭിപ്രായത്തിൽ ഞാൻ നിൽക്കുന്നത്. എസ് ഡി പി എന്ന് അവർ തീവ്രമായ ഇസ്ലാം മതവിശ്വാസികളാണ്. ഇസ്ലാമിലൂടെ ലോകം എന്ന് വിചാരിക്കുന്ന ഒരു സമൂഹം അവർ. അവരെ സംബന്ധിച്ചിടത്തോളം അവരിവിടെ എവിടെയെങ്കിലും ഒരു ആക്രമണം നടത്തിയിട്ട് എനിക്കറിയില്ല. അവിടെ എൻ്റെ നിയോജകമണ്ഡലത്തിലുള്ള കാഞ്ഞിരപ്പ ഈരാറ്റുപേട്ട അവിടെ എസ് ഡി പി പ്രവർത്തനം നല്ല പ്രവർത്തകരാണ്. അവരാരും വരാൻ കൈവെട്ടാൻ കാൽവെട്ടാൻ ഒന്നും പോകുന്നില്ല. അവർ നല്ല നല്ലൊരു പറ്റം ചെറുപ്പക്കാർ. അവർ എനിക്ക് ഏറ്റവും ബഹുമാനം അഞ്ചു നേരം നിസ്കരിക്കുന്നവരാണ് അവർ മുഴുവൻ. ഞാൻ ഈരാറ്റുപേട്ട ശ്രദ്ധിക്കും. ഈ വലിയ വർത്താനം ദൈവവിശ്വാസം പറയുന്നതൊന്നും പള്ളി പോലും പോകില്ല. ഈ എസ് ഡി പിയുടെ പ്രവർത്തകർ വളരെ സ്ട്രിക്റ്റായിട്ട് അഞ്ചു നേരം നിസ്കരിക്കുന്നവരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്. അങ്ങനെ പ്രാർത്ഥിക്കുന്നവർ രാജ്യത്തിനെതിരെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നാണ് എൻ്റെ വിശ്വാസം. പരിശുദ്ധ ഖുറാനിൽ വിശ്വാസമുള്ളവർക്ക് രാജ്യത്തിനെതിരെ ചെയ്യാൻ കഴിയില്ല. കാരണം ഖുറാൻ അതാ പറയുന്നത്. അതാണ് ഞാനിത് പറയുന്നത്. അതിന് വിരുദ്ധമായിട്ട് അവർ ചെയ്യുന്നെങ്കിൽ അവർ എസ് ഡി പി അല്ലെന്ന് പറയേണ്ടി വരും, ഇസ്ലാം അല്ലെന്ന് പറയേണ്ടി വരും. അതാണ് എൻ്റെ അഭിപ്രായം.
ശരിക്കും ഇത് പിന്നെയും പിന്നെ കേൾക്കുമ്പോൾ മനസ്സിന് കിട്ടുന്ന ആ ഒരു സുഖമുണ്ടല്ലോ. കാരണം ഇതൊക്കെ ഇവൻ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും നമ്മളൊന്ന് റിമൈൻഡ് ചെയ്യുന്നത് അത് നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഒന്നുകൂടെ കേട്ടൊന്ന് ചിരിക്കാൻ വേണ്ടി മാത്രമാണ്. സത്യത്തിൽ ഇതുപോലെ നിലപാടില്ലാത്ത, നട്ടെല്ലിന് പകരം വാഴപ്പിണ്ടി വെച്ച അല്ലെങ്കിൽ അധികാരത്തിന് വേണ്ടി എവന്റെയും കോണകം നക്കി വെളുപ്പിക്കുന്ന ഇതുപോലെ ഉളുപ്പില്ലാത്തവന്മാരെ കുറിച്ചിട്ട് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അതൊരു സന്തോഷം തന്നെയാണെന്നേ. കാരണം ഇവന്മാർ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ജനങ്ങൾ ഒന്നുകൂടെ ഒന്ന് കേൾക്കേണ്ടത്. അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എസ് ഡി പി ഐ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ പിന്നീട്, അതായത് ഈ കഴിഞ്ഞ ഇലക്ഷൻ എട്ട് നിലയിൽ പൊട്ടിയതിനു ശേഷം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പം എന്തുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾ ഈ പറയുന്ന രാഷ്ട്രീയ വിഴുപ്പ് പാണ്ഡത്തെ ഇപ്പൊ മൂലക്കിരുത്തിയിരിക്കുന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലേ? ഇനി ഒരു പഞ്ചായത്ത് ഇലക്ഷനിൽ പോലും നിന്നാൽ എട്ട് നിലയിൽ പൊട്ടിപ്പോകും ഈ മഹാവീരൻ. എന്തായാലും എനിക്ക് ഈ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായ കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഹാപ്പി അല്ലേ? ബൈ.